കുറഞ്ഞ ഓവർ നിരക്ക് Cricket ചരിത്രത്തിൽ എല്ലാ കാലത്തും ക്യാപ്റ്റന്മാർക്ക് പണി കൊടുത്തിട്ടുണ്ട്. Twenty20 മുതൽ ടെസ്റ്റ് Cricket വരെ പിഴയൊടുക്കേണ്ടി വന്ന നായകന്മാരുടെ നിര ഇങ്ങനെ നീണ്ടുപോകും. കഴിഞ്ഞ വർഷമാണ് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ Stop clock നിയമം നടപ്പിലാക്കിയത്. ഇപ്പോഴിതാ ടെസ്റ്റിലും ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ് ICC. ഒരോവർ പൂർത്തിയായാൽ 60 സെക്കൻഡിനുള്ളിൽ അടുത്ത ബോളർ പന്തെറിഞ്ഞു തുടങ്ങണമെന്നാണ് പുതിയ നിയമം പറയുന്നത്. വൈകിയാൽ ക്യാപ്റ്റന്മാർക്ക് അമ്പയർ 2 തവണ വാണിംഗ് നൽകും. വീണ്ടും അത് തുടരുകയാണെങ്കിൽ ബാറ്റിംഗ് ടീമിന് 5 റൺസ് പെനാൽറ്റി നൽകും. 80 ഓവർ കഴിഞ്ഞാൽ വീണ്ടും മുന്നറിയിപ്പെത്തും. മുന്നറിയിപ്പ് അവഗണിച്ചാൽ 5 റൺസ് വീണ്ടും വിട്ടു നൽകേണ്ടി വരും. 2025-2027 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ ഈ നിയമം നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട് ICC. മറ്റ് പരിഷ്കാരങ്ങൾ ഇങ്ങനെയാണ്. പന്തിൽ തുപ്പൽ പുരട്ടുന്നത് നേരത്തെ തന്നെ ICC വിലക്കിയിട്ടുണ്ട്. ആ നിയമം തുടരും. എന്നാൽ തുപ്പൽ പുരട്ടി എന്ന കാരണത്താൽ പന്ത് മാറ്റേണ്ടതില്ലെന്നാണ് പുതിയ പരിഷ്കാരം പറയുന്നത്. പുതിയ പന്തെടുക്കാനായി ഫീൽഡിംഗ് ടീം ആവർത്തിച്ച് തുപ്പൽ പുരട്ടുന്നു എന്ന വിമർശനം നിലനിൽക്കുന്നുണ്ട്. ഇതൊഴിവാക്കാനാണ് ICCയുടെ പുതിയ പരിഷ്കാരം. പന്തിൽ എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മാത്രമേ ഇനി അമ്പയർമാർ പുതിയ പന്തെടുക്കൂ. അതേസമയം പന്തിൽ ഉമിനീർ പുരട്ടുന്നതിനുള്ള വിലക്ക് നിലനിൽക്കും. ഉമിനീർ പ്രയോഗത്തിന്റെ ഭാഗമായി പന്തിൽ കൂടുതൽ മിനുസം വന്നതായോ വല്ലാതെ നനഞ്ഞതായോ ശ്രദ്ധയിൽപ്പെട്ടാൽ എതിർ ടീമിന് 5 റൺസ് പെനാൽറ്റിയായി ലഭിക്കും. വിക്കറ്റ് കീപ്പർ ക്യാച്ചെടുത്ത ശേഷം അമ്പയർ ഔട്ട് വിധിച്ചാൽ അത് വിക്കറ്റല്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ബാറ്റർമാർ റിവ്യൂവിന് പോവാറുണ്ട്. റിവ്യൂവിൽ പന്ത് ബാറ്റിൽ കൊണ്ടിട്ടില്ലെന്നും പാഡിലാണ് തട്ടിയതെന്നും വ്യക്തമായാലോ അമ്പയർ തീരുമാനം പിൻവലിക്കാറാണ് പതിവ്. എന്നാൽ ഇനിയത് LBW ആണോ എന്നുകൂടി അമ്പയർക്ക് പരിശോധിക്കാം. ബാറ്റർ വിക്കറ്റിൽ കുരുങ്ങിയെന്ന് ബോധ്യമായാൽ ഔട്ട് വിധിക്കാം. നോബോളിൽ ക്യാച്ചെടുത്താൽ ഇതുവരെ അത് ക്യാച്ചാണോ അല്ലയോ എന്ന കാര്യം അമ്പയർമാർ പരിശോധിക്കാറില്ല. നോബോളായതിനാൽ വിക്കറ്റ് അനുവദിക്കാനാവില്ലല്ലോ. എന്നാൽ ഇനി മുതൽ ആ ക്യാച്ച് കൃത്യമായി പരിശോധിക്കും. ഫീൽഡർ ക്യാച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നോബോളിന്റെ എക്സ്ട്രാ റൺ മാത്രമേ ബാറ്റിംഗ് ടീമിന് ലഭിക്കൂ. ക്യാച്ച് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഓടിയെടുത്ത റണ്ണും സ്കോർ ബോർഡിലാകും. റണ്ണിനായി ഓടുന്നതിനിടെ മനഃപൂർവ്വം ക്രീസിൽ ബാറ്റ് കുത്തിയില്ലെന്ന് തെളിഞ്ഞാൽ 5 റൺസ് പിഴയൊടുക്കേണ്ടി വരുന്ന നിയമം നിലനിൽക്കുന്നുണ്ട്. ഇനി മുതൽ ഇങ്ങനെ സംഭവിച്ചാൽ ഏത് ബാറ്റർ സ്ട്രൈക്കിൽ വരണമെന്ന് എതിർ ടീം ക്യാപ്റ്റന് തീരുമാനിക്കാം. അതേസമയം മനഃപൂർവ്വം സംഭവിച്ചതല്ല ഇതെന്ന് അമ്പയർക്ക് ബോധ്യമായാൽ ബാറ്റിംഗ് ടീമിന് പെനാൽറ്റി ഉണ്ടാവില്ല. ഇക്കാര്യത്തിൽ അമ്പയറുടേതാവും അവസാന തീരുമാനം.